അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതുവരെയായിട്ടും മാർബിൾ കേക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാവാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് തയ്യാറാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഈസി ആയിട്ട് നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റിൽ സ്പോഞ്ചി ആയിട്ടുള്ള മാർബിൾ കേക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ഒരു മാർബിൾ കേക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും നന്നായിട്ട് അരിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം വലിപ്പമുള്ള വേറൊരു പാത്രം എടുക്കുക. അതിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മുട്ടയുടെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏലക്കാപ്പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി, ആ ഒരു മുട്ടയുടെ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് കുറച്ചൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കപ്പോളം പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പിലും കുറച്ച് കുറവായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അതും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ആ ഒരു മുട്ട നന്നായിട്ട് പതഞ്ഞ് വരണം, അതിന് വേണ്ടിയിട്ടാണ് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഹാൻഡ് വിസ്ക് വെച്ചിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ പതപ്പിച്ചെടുത്താൽ മതിയാകും. ഇനി ഈ ഒരു മുട്ട നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പം ഒരു കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കുക, ഇത് ഈ ഒരു തിക്നെസ് നോക്കിയിട്ട് അത്യാവശ്യം ഒരിത്തിരി ലൂസായിട്ട് കിടക്കുന്ന തരത്തിൽ വേണം നമ്മളത് കൺസിസ്റ്റൻസി ആക്കിയെടുക്കാൻ. എന്നിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി ഈ ഒരു മാർബിൾ കേക്കിൻ്റെ ചോക്ലേറ്റ് ലെയർ തയ്യാറാക്കിയെടുക്കാനായിട്ട് കാൽ കപ്പ് കൊക്കോ പൗഡർ നന്നായിട്ട് അരിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് അര കപ്പ് നമ്മുടെ വാനിലയുടെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കാൽ കപ്പോളം ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ലൂസാക്കി എടുക്കുക. ആ ഒരു വാനിലയും മൈദയും ഉണ്ടാക്കിയിട്ടുള്ള ബാറ്ററിൻ്റെ മിക്സും ഈ ഒരു കൊക്കോ പൗഡറിൻ്റെ മിക്സും ഒരേ കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ തിക്നെസ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ലൂസാക്കിയിട്ട് എടുക്കുക. നമുക്ക് കണ്ടാലും മനസ്സിലാവും, തിക്കായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് നമ്മൾ സാധാരണ സോസ് പാനിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫ്രൈ പാനിൽ വേണമെങ്കിൽ അതിലും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഓവണിലൊന്നുമല്ല ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓവൺ ഇല്ലാത്തവർക്കും വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലുള്ള ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ബട്ടറും എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വാനിലയുടെ ആ ഒരു മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഏതാണോ നമ്മൾ സ്പൂൺ എടുക്കുന്നത് ആ ഒരു സെയിം സ്പൂൺ തന്നെ രണ്ടിനും എടുത്താൽ അളവ് കറക്റ്റായിട്ട് കിട്ടും. വാനിലയുടെ മിക്സ് ഒഴിക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ചോക്ലേറ്റിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതിന് മുകളിൽ വാനില ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു മിക്സ് തീരുന്നത് വരെ ഈ ഒരു പാത്രത്തിൽ മുഴുവനായിട്ടും ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് വാനിലയുടെയോ ചോക്ലേറ്റിൻ്റെയോ ആ ഒരു ബാറ്റർ തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു ഇത്തിരി ചെറു ചൂടുള്ള പാലൊഴിച്ചിട്ട് ഒന്നങ്ങ് ലൂസാക്കി എടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട്. ആ ഒരു പാന് ഒന്നങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈർക്കിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത് വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാകും കാണാൻ, നല്ല ഫ്ലവർ പോലെ ഉണ്ടാകും കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലും കാര്യങ്ങളിലൊക്കെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ ഒരു സോസ് പാൻ വെച്ചിട്ട് വെരി ലോ ഫ്ലെയിമിൽ ഒരു 25-30 മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഓവണൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ എക്സ്ട്രാ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ബേക്കിംഗ് പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയത്. നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. മോൾക്ക് പല്ല് വന്നതിൻ്റെ ആ ഒരു പല്ലടയുടെ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അന്ന് ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു ഈ ഒരു മാർബിൾ കേക്ക്. മൂത്ത മോളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള നല്ല അഭിപ്രായം പറഞ്ഞൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഉണ്ടാക്കാനാണെങ്കിൽ അതിലേറെ ഈസിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.